അസ്സലാമു അലൈക്കും. വേൾഡ് ബുക്കിലേക്ക് സ്വാഗതം. ഇസ്ലാം ഔസ് ഖസ്റജ് ഗോത്രങ്ങളിൽ അതിശീഘ്രം വ്യാപിച്ചു. ജൂതന്മാരുമായുള്ള കരാറിൽ യസ്രിബ് ശാന്തസുന്ദരമായി മുന്നോട്ട് ഗമിക്കുന്നത് സത്യവിശ്വാസികൾ വിഭാവനം ചെയ്തു. ഈ സമയത്താണ് ഒളിഞ്ഞിരിക്കുന്ന അപസ്വരങ്ങളെക്കുറിച്ച് സത്യവിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ചില ഖുർആൻ വചനങ്ങൾ അവതീർണമാകുന്നത്. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ തുടങ്ങുകയാണ്. വചനം 1. അലിഫ് ലാം മീം. ഇത് അറബിയിലെ ചില അക്ഷരങ്ങളാണ്. വിശുദ്ധ ഖുർആനിലെ പല അധ്യായങ്ങളും ഇതുപോലുള്ള അക്ഷരങ്ങളിൽ തുടങ്ങുന്നുണ്ട്. ഇത് അർത്ഥമാക്കുന്നതെന്താണ്? അത് ഏറ്റവും അറിയുന്നവൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാഖ്യാതാക്കളിൽ ചിലർ ഇവിടെ മൗനം പാലിക്കുകയാണ്. എന്നാൽ ശരിയായ അർത്ഥമോ ഉദ്ദേശ്യമോ ഇല്ലാത്ത ഒന്നും തന്നെ ഖുർആനിൽ ഇല്ല എന്നതിൽ എല്ലാവരും അഭിപ്രായ യോജിപ്പ് ഉള്ളവരാണ് താനും. വ്യാഖ്യാതാക്കളിൽ ചിലർ അതിന് ചില വിവരണങ്ങൾ നൽകാൻ തയ്യാറായിട്ടുമുണ്ട്. ഈ അക്ഷരങ്ങൾ അതുൾക്കൊള്ളുന്ന ചില പദങ്ങളുടെ ചുരുക്കമാണെന്ന് ചിലരും സൂറത്തിൻ്റെ അഥവാ അധ്യായത്തിൻ്റെ പേരാണെന്ന് മറ്റു ചിലരും അഭിപ്രായപ്പെടുന്നു. ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വ്യക്തമാക്കുന്നത് ഇതാണ്: അത് അള്ളാഹുവിൻ്റെ നാമമാണ്, അതുകൊണ്ട് അവൻ സത്യം ചെയ്തിരിക്കുകയാണ് എന്ന്. ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത് ഇങ്ങനെ: അറബികൾക്ക് സുപരിചിതമായ ഇതുപോലുള്ള അക്ഷരങ്ങൾ ചേർന്നതാണ് ഖുർആൻ. എന്നിട്ടും അതിന് തുല്യമായ ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നത് ഖുർആനിൻ്റെ അമാനുഷികതയെ വെളിപ്പെടുത്തുന്നു എന്ന് ലക്ഷ്യസഹിതം നിയമങ്ങൾ സ്ഥിരപ്പെടുത്തുന്ന പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്ന് ബൈദാവിയും ഇബ്നു കസീറും റഹ്മത്തുള്ളാഹി അലൈഹുമ ഇതിനെ ബലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. വചനം 2. വിശുദ്ധ ഖുർആൻ പരിപൂർണമായ ഗ്രന്ഥമാകുന്നു, ഇതിൽ ഒട്ടും സംശയമില്ല. സൂക്ഷ്മത പുലർത്തുന്നവർക്ക് ഇത് മാർഗദർശനമാകുന്നു. എന്നുവച്ചാൽ പരിശുദ്ധ ഖുർആൻ മറ്റു ഗ്രന്ഥങ്ങളെപ്പോലുള്ള ഒരു ഗ്രന്ഥമല്ല. അത് മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തുറകളെയും ഉൾക്കൊള്ളുന്നു. ഏതെങ്കിലും ഒരു വശത്തെ അത് വിട്ടുകളഞ്ഞിട്ടില്ല. എന്തു ചെയ്യണം, എന്ത് ചെയ്തു കൂടാ എന്നത് എല്ലാ മേഖലകളിലും അത് ക്ലിപ്തപ്പെടുത്തിയിരിക്കുന്നു. ഐഹിക ജീവിതത്തെക്കുറിച്ചും പാരത്രിക ജീവിതത്തെക്കുറിച്ചും അത് സവിസ്തരം പ്രതിപാദിക്കുന്നു. കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ വൃത്താന്തങ്ങൾ വിവരിച്ചും അനുഭവങ്ങൾ ഉദാഹരിച്ചും കാര്യകാരണങ്ങൾ മനസ്സിലാക്കി തന്നും വിഷയങ്ങളുടെ യാഥാർത്ഥ്യത്തെ അത് സുവ്യക്തമാക്കി തരുന്നു.
മനുഷ്യ പുരോഗതിക്കാവശ്യമായ കാര്യങ്ങൾ അത് ചൂണ്ടിക്കാണിക്കുന്നു. യാതൊരു പോരായ്മയും ഈ മഹൽ ഗ്രന്ഥത്തിൽ കാട്ടിത്തരുക ഒരാൾക്കും സാധ്യമല്ല. മനുഷ്യൻ തനിക്ക് നൽകപ്പെട്ടിട്ടുള്ള വിശേഷ ബുദ്ധി കൊണ്ട് നിഷ്കളങ്കമായി സത്യം അന്വേഷിക്കുകയാൽ വിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികതയും ദൈവീകതയും അവന് സുതരാം തെളിഞ്ഞു വരുന്നതാണ്. മനുഷ്യർ രണ്ടു തരക്കാരാണ്. ചിലർ സ്വന്തം ജീവിതത്തിൻ്റെ നിയോഗത്തെക്കുറിച്ച് തീർത്തും അബോധവാന്മാരായിരിക്കും. കിട്ടുന്നത് തിന്നുക, തോന്നുന്നത് ചെയ്യുക, അത്രമാത്രം. തൻ്റെ ആയുസ്സിൻ്റെ അമൂല്യതയെക്കുറിച്ചോ തൻ്റെ കർമ്മങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ചോ അവർ ചിന്തിക്കുന്നതേ ഇല്ല. ഇനി ആരെങ്കിലും ഉണർത്താൻ ചെന്നാൽ അതിന് മനസ്സു കൊടുക്കാൻ പോലും അവർ താൽപ്പര്യപ്പെടില്ല. എന്നാൽ മറ്റു ചിലരുണ്ട്. അവർ ദീർഘദൃഷ്ടിയുള്ളവരും എന്തിൻ്റെയും ഗുണദോഷങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവരുമാകുന്നു. ജീവിതയാത്ര അർത്ഥവത്തായിരിക്കണമെന്നതിൽ നിർബന്ധമുള്ളവരുമാണവർ. പക്ഷേ ആയുസ്സിൻ്റെ പ്രയാണത്തിൽ എവിടെ നിലകൊള്ളണം, എവിടേക്ക് സഞ്ചരിക്കണം എന്നതിനെപ്പറ്റി അവർ അജ്ഞരായിരിക്കും. എങ്കിലും ജ്ഞാനികളുടെ ഉണർത്തലുകൾക്ക് ഹൃദയം കൊടുക്കാനുള്ള നിർമ്മലത അവർക്കുണ്ടായിരിക്കും. ഈ പറയപ്പെട്ട രണ്ടാം തരക്കാരാണ് ഖുർആൻ പരാമർശിച്ച സൂക്ഷ്മശാലികൾ. അവർക്കു മാത്രമാണ് ഈ വേദഗ്രന്ഥം സാഫല്യം കൊണ്ടുവരുന്നത്. ശേഷം ജനങ്ങളിലെ മൂന്ന് വിഭാഗം ആളുകളെ അല്ലാഹു ജല്ല ജലാലഹു ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ആയത്ത് 3. അവർ അദൃശ്യങ്ങളിൽ വിശ്വസിക്കുന്നവരാകുന്നു. നിസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുന്നവരും അവർക്ക് നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരുമാകുന്നു. 4. താങ്കൾക്ക് അവതരിക്കപ്പെട്ടതിലും താങ്കളുടെ മുമ്പ് അവതരിക്കപ്പെട്ടതിലും വിശ്വസിക്കുന്നവരും പരലോകത്തെക്കുറിച്ച് വിശ്വാസമുള്ളവരുമാകുന്നു. 5. അവർ തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള മഹത്തായ നേർവഴിയിലാണ്. വിജയം പ്രാപിച്ചവരും അവർ തന്നെയാകുന്നു. ജനങ്ങളിലെ ഒന്നാമത്തെ വിഭാഗത്തെയാണ് ഈ വചനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അവരാണ് മുത്തഖീങ്ങൾ അഥവാ സൂക്ഷ്മാലുക്കൾ. വിശ്വാസം മാനസികവും നമസ്കാരം ശാരീരികവും ചെലവഴിക്കൽ സാമ്പത്തികവുമാണല്ലോ. വിശ്വാസത്തിന് പ്രവർത്തനത്തേക്കാൾ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് അത് ആദ്യം പറഞ്ഞിരിക്കുന്നത്. വിശ്വാസമാണല്ലോ പ്രവൃത്തിക്ക് പ്രോത്സാഹനം നൽകുന്നത്. ലോകത്തിന് ഒരു സൃഷ്ടാവുണ്ടെന്നും അവനാണ് അതിനെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതെന്നും അവനാണ് അതിനെ ക്രമം തെറ്റാതെ നിയന്ത്രിച്ചു പോരുന്നതെന്നും മനുഷ്യജീവിതം മരണം കൊണ്ട് അവസാനിക്കാതെ അതിനുശേഷം തുടരുമെന്നതുമൊക്കെ അദൃശ്യ വിശ്വാസങ്ങളിൽപ്പെട്ടതാണല്ലോ. ഈ വിശ്വാസത്തിന് ജീവിതത്തെ പരിശുദ്ധമാക്കാനുള്ള ശക്തി കുറച്ചൊന്നുമല്ല. ഈ ഭൗതിക ജീവിതത്തിനപ്പുറം ഒന്നുമില്ലെന്ന് മൗഢ്യധാർഷ്ട്യം വച്ച് പുലർത്തുന്നവർ സൂക്ഷ്മത പാലിക്കുകയില്ല. അന്ത്യശ്വാസം വരെ ഇവിടെ എങ്ങനെയെങ്കിലും ജീവിക്കണമെന്നേ അവനുണ്ടാവുകയുള്ളൂ. കൃത്യസമയത്ത് മുറപ്രകാരം ഉള്ളും പുറവും നന്നാക്കിയുള്ള നമസ്കാരത്തിന് മാനവ ജീവിതം പാവനമാക്കുന്നതിൽ അതിമഹത്തായ സ്ഥാനമാണുള്ളത്. വിശുദ്ധ ഖുർആൻ 29-ാം അധ്യായം 45-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, നിശ്ചയമായും നമസ്കാരം നീചകർമ്മങ്ങളിൽ നിന്നും നിഷിദ്ധ വൃത്തികളിൽ നിന്നും തടയുന്നതാണ്. പിന്നെ നമ്മുടെ പ്രതിപാദ്യ വിഷയം ധനം ചെലവഴിക്കലാണ്. അത് സ്വയം സമ്പാദിച്ചതാകട്ടെ അല്ലെങ്കിൽ അവകാശം ലഭിച്ചതാവട്ടെ, അതൊക്കെയും അള്ളാഹു ജല്ല ജലാലഹുവിൻ്റെ ഔദാര്യമാണെന്നും അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ അവനാണെന്നും മനസ്സിലാക്കി അവൻ തൃപ്തിപ്പെട്ട മാർഗത്തിൽ ചെലവഴിക്കലാകുന്നു സൂക്ഷ്മശാലികളുടെ സ്വഭാവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു അസ്സ വജൽ ഇറക്കി കൊടുത്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് ഇറക്കപ്പെട്ടതുമായ വേദഗ്രന്ഥങ്ങളെല്ലാം മനുഷ്യൻ്റെ നന്മക്കും വിജയത്തിനുമായി അവതരിച്ചതാകുന്നു. അവയെല്ലാം സത്യമാണെന്നും ഇഹലോക ജീവിതത്തിനു ശേഷം പാരത്രിക ജീവിതമുണ്ടെന്നും ദൃഢവിശ്വാസം വച്ചു പുലർത്തുന്നത് പരിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചം കൊണ്ട് ഫലം സിദ്ധിച്ചവരുടെ ലക്ഷണമാണ്. ഖുർആനീക വെളിച്ചം സിദ്ധിച്ചവർക്ക് ലഭിക്കുന്ന മഹത്തായ അനുഗ്രഹങ്ങളാണ് പിന്നീട് ഇവിടുത്തെ പ്രതിപാദ്യം. നമ്മൾ ഈ പറഞ്ഞ ഗുണവിശേഷങ്ങളൊക്കെയുള്ള സൂക്ഷ്മാലുക്കൾ അവരാണ് സന്മാർഗം പ്രാപിച്ചവരും ജീവിത വിജയം നേടുന്നവരെന്നും ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ശേഷം പരിശുദ്ധ ഖുർആൻ രണ്ടാമതൊരു വിഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. വചനം 6. നിശ്ചയം സത്യം നിഷേധിച്ചവരെ സംബന്ധിച്ച് താങ്കൾ താക്കീത് ചെയ്യലും താക്കീത് ചെയ്യാതിരിക്കലും അവർക്ക് സമമാണ്. അവർ വിശ്വസിക്കുകയില്ല. 7. അവരുടെ ഹൃദയങ്ങൾക്കും കാതുകൾക്കും അള്ളാഹു മുദ്ര വച്ചിരിക്കുന്നു. അവരുടെ കണ്ണുകൾക്കും ഒരു തരം മൂടിയുണ്ട്. അവർക്കുണ്ട് ഭയാനകമായ ശിക്ഷ. മുമ്പ് നമ്മൾ പറഞ്ഞത് ഖുർആൻ കൊണ്ട് വിജയം വരിക്കുന്നവരെയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ആയത്തുകളിൽ ഖുർആനിൻ്റെ പ്രയോജനം നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു വിഭാഗത്തെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
അവരാണ് കാഫിറുകൾ അഥവാ സത്യനിഷേധികൾ. എത്ര സ്പഷ്ടമായ സത്യം അവരുടെ മുന്നിൽ തുറന്നു കാണിച്ചാലും അതിലേക്ക് നോക്കുവാൻ അവർ തയ്യാറാവുകയില്ല. എത്ര വ്യക്തമായ പരമാർത്ഥം അവരെ കേൾപ്പിക്കാൻ ശ്രമിച്ചാലും അവയ്ക്കവർ ചെവി കൊടുക്കുകയില്ല. എത്ര ലളിതമായ ഉദ്ബോധനം ചെയ്താലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ അവർ ഒരുക്കമാവുകയുമില്ല. തങ്ങളുടെ ദേഹേച്ഛയിലും ദുർവൃത്തിയിലും മുഴുകിയിരിക്കുന്ന ആ കൂട്ടർ അതിൻ്റെ അനന്തര ദുരന്ത ഫലത്തെക്കുറിച്ചുള്ള താക്കീത് ലഭിച്ചാലും അത് അവരിൽ ഒരു മാറ്റവും വരുത്തില്ല. എത്രമാത്രം വിശ്വസനീയവും സത്യസന്ധവുമായ കാര്യങ്ങളാണെങ്കിലും അവയെ മുൻവിധിയോടെ നിഷേധിക്കാനും കൊഞ്ഞനം കുത്താനും സത്യനിഷേധികൾ തുനിഞ്ഞപ്പോൾ അതിന് അനുയോജ്യമായ ഒരു പ്രതിക്രിയയായിട്ട് സത്യമറിയാനുള്ള മാർഗങ്ങളായ ഹൃദയം, കണ്ണ്, കാത് എന്നിവയിലെല്ലാം ആ സൗഭാഗ്യം കടന്നു ചെല്ലാത്ത രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തീർത്തു. അവരാണ് ഭയാനകമായ ശിക്ഷയ്ക്ക് പാത്രീവതരാവുക. ഇവിടെ നമ്മൾ രണ്ട് വിഭാഗങ്ങളെ കണ്ടു. ഒന്ന് മുത്തഖീങ്ങൾ, രണ്ട് കാഫിറുകൾ. ഇനി ഇത് രണ്ടിലും പെടാത്ത ഒരു വിഭാഗത്തെയാണ് നമുക്ക് കാണാനുള്ളത്. വിശുദ്ധ ഖുർആൻ തന്നെ പറയട്ടെ. സൂറത്തുൽ ബഖറ തുടരുകയാണ്. വചനം 8. ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചു എന്ന് പറയുന്ന ചിലർ മനുഷ്യരിലുണ്ട്. 9. അവർ അള്ളാഹുവിനെയും സത്യവിശ്വാസികളെയും വഞ്ചിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവർ സ്വന്തത്തെ തന്നെയാണ് വഞ്ചിക്കുന്നതെന്ന് അവരറിയുന്നില്ല. 10. അവരുടെ ഹൃദയങ്ങളിൽ കഠിനമായ രോഗമുണ്ട്. അങ്ങനെ അള്ളാഹു അവരുടെ രോഗത്തെ വർദ്ധിപ്പിച്ചു. അവർക്കുണ്ട് വേദനാജനകമായ ശിക്ഷ, അവർ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാരണത്താൽ. 11. നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുതെന്ന് അവരോട് പറയപ്പെട്ടാൽ ഞങ്ങൾ നന്മ ചെയ്യുന്നവർ മാത്രമാണെന്ന് അവർ മറുപടി പറയും. 12. അറിയുക, തീർച്ചയായും അവർ കുഴപ്പമുണ്ടാക്കുന്നവർ തന്നെയാണ്, പക്ഷേ അതവർ ഗ്രഹിക്കുന്നില്ല. 13. ജനങ്ങൾ വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കുക എന്നവരോട് പറയപ്പെട്ടാൽ ആ ഭോഷന്മാർ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ എന്നവർ ചോദിക്കുന്നു. അറിയുക, നിശ്ചയം അവർ തന്നെയാണ് ഭോഷന്മാർ, പക്ഷേ അവരത് അറിയുന്നില്ല. 14. സത്യവിശ്വാസികളെ കണ്ടുമുട്ടുമ്പോൾ അവർ പറയും, ഞങ്ങൾ സത്യവിശ്വാസം കൊണ്ടിരിക്കുന്നു എന്ന്. അതേസമയം തങ്ങളുടെ പിശാചുക്കളായ കൂട്ടുകാർക്കൊപ്പമാകുമ്പോൾ അവർ പറയും, ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയാണ്, ഞങ്ങൾ അവരെ പരിഹസിക്കുക മാത്രമാണ്. മുത്തഖീങ്ങൾ, കാഫിറുകൾ എന്നിവരെക്കുറിച്ച് വിശദീകരിച്ച വിശുദ്ധ ഖുർആൻ മൂന്നാമതൊരു വിഭാഗത്തെ കൂടി ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. അവരാണ് മുനാഫിഖുകൾ അഥവാ കപടവിശ്വാസികൾ.
കാഫിറുകൾ ഉള്ളിലും പുറമേയും നിഷേധം പ്രകടിപ്പിക്കുന്നവരാണ്. അവരെ ആർക്കും നിഷ്പ്രയാസം മനസ്സിലാക്കാം. എന്നാൽ മുനാഫിഖുകൾ പുറമേ സത്യവിശ്വാസികളായി നടിക്കുകയും ഉള്ളിൽ സത്യനിഷേധം വച്ചു പുലർത്തുകയും ചെയ്യുന്നവരാണ്. അതിനാൽ തന്നെ ഇവരെ മനസ്സിലാക്കാൻ മിക്ക ആളുകൾക്കും പ്രയാസമായിരിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ നോക്കൂ. വേദക്കാരിൽപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉബയ്യ്, മുഅത്തിബുബിൻ ഖുശൈർ, ജദ്ദുബിൻ ഖൈസ് തുടങ്ങിയ കപടവിശ്വാസികളുടെ കാര്യത്തിലാണ് ഈ ഖുർആൻ വചനങ്ങൾ അവതരിച്ചത്. മുഅ്മിനീങ്ങളെ കാണുമ്പോൾ അവർ സത്യവിശ്വാസവും അംഗീകാരവുമൊക്കെ പ്രകടിപ്പിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലക്ഷണങ്ങളും വിശേഷണങ്ങളുമൊക്കെ ഞങ്ങളുടെ കിതാബിലുണ്ട് എന്ന് പറയുകയും ചെയ്യും. എന്നാൽ അവർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഇങ്ങനെയായിരുന്നതുമില്ല. റിപ്പോർട്ട് തഫ്സീറുർ റാസി, വാല്യം 2, പേജ് 61. സത്യനിഷേധികളെപ്പോലെ തന്നെ കപടവിശ്വാസികളും ഖുർആനിന്റെ വെളിച്ചം ഒട്ടും ലഭിച്ചിട്ടില്ലാത്തവരും നരകത്തിലെ നിത്യവാസികളുമായിരിക്കും. മുഅ്മിനീങ്ങളുടെ പ്രതാപവും ഐശ്വര്യവും കണ്ട് തങ്ങളുടെ കാര്യലാഭത്തിനായി അവരോടൊപ്പം ചേർന്ന് നടക്കുന്നവരാണവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ തന്നെ അത്തരക്കാരുണ്ടായിരുന്നു. തങ്ങൾ സത്യവിശ്വാസികളാണെന്ന് പറയുകയും നമസ്കാരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അങ്ങനെ ചെയ്തിരുന്നു എന്നല്ലാതെ വിശ്വാസം അവരെ തൊട്ട് തീണ്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു പറയുന്നു, മുമ്പ് പറഞ്ഞ രണ്ട് വിഭാഗങ്ങൾക്കുമിടയിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന മൂന്നാം വിഭാഗമാണിത്. വായകൾ കൊണ്ട് വിശ്വസിക്കുകയും ഹൃദയങ്ങൾ കൊണ്ട് അവിശ്വസിക്കുകയും ചെയ്തവരാണവർ. സത്യനിഷേധികളിൽ വച്ച് അള്ളാഹുവിങ്കൽ ഏറ്റവും ഹീനന്മാർ ഇവരാകുന്നു. കാരണം അവിശ്വാസത്തെ വിശ്വാസം കൊണ്ട് ആവരണം ചെയ്യുകയാണവർ. വഞ്ചനയും പരിഹാസവും അതിനോട് കലർത്തുകയും ചെയ്യുന്നു. ഇക്കാരണത്താലാണ് അവരുടെ അജ്ഞതയും കൊള്ളരുതായ്മയും സുദീർഘമായി വിവരിച്ചത്. അവരെ പരിഹസിച്ചതും നിശിതമായി വിമർശിച്ചതും ദുർമാർഗവും അതിക്രമവും അവരുടെ മേൽ മുദ്രയടിച്ചതും അവരെക്കുറിച്ച് വിവിധ ഉപമകൾ നിരത്തിവെച്ചതുമൊക്കെ ഇക്കാരണത്താൽ തന്നെ. മാത്രമല്ല, കപടവിശ്വാസികൾ നരകത്തിന്റെ അടിത്തട്ടിലാകുന്നു എന്ന സൂക്തം അവതരിപ്പിക്കുകയും ചെയ്തു. റിപ്പോർട്ട് തഫ്സീർ ബൈളാവി. സത്യനിഷേധമുള്ളിൽ മറച്ചുവെച്ച് പുറമേ സത്യവിശ്വാസത്തിന്റെ വേഷം കെട്ടി നടന്നാൽ അള്ളാഹു ജല്ല ജലാലഹുവിനെയും അവന്റെ സത്യവിശ്വാസികളായ അടിമകളെയും കബളിപ്പിക്കാമെന്ന് അവർ കരുതുന്നു. എന്നാൽ അത് അവരുടെ മൗഢ്യധാരണ മാത്രമാണ്.
സർവജ്ഞനായ അള്ളാഹു അസ്സവജൽ അവരുടെ ഉള്ളുകളികൾ പുറത്തു കൊണ്ടുവരികയും അവരുടെ കുതന്ത്രങ്ങളിൽ നിന്ന് മുഅ്മിനീങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യും. ചില ബൗദ്ധിക നേട്ടങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ കപടത കൈക്കൊള്ളുന്നത്. എന്നാൽ നശ്വരമായ ഇഹലോക സുഖത്തിനു വേണ്ടി ശാശ്വതമായ പാരത്രിക ജീവിതം നഷ്ടപ്പെടുത്തുകയാണ് അവർ. അപ്പോൾ അവരുടെ വഞ്ചന മടങ്ങുന്നത് അവരിലേക്ക് തന്നെയാണ് എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നില്ല. സത്യവിശ്വാസികൾ ശക്തി പ്രാപിക്കുകയും അഭിവൃദ്ധിപ്പെടുകയും ചെയ്യുന്നത് കാണുമ്പോൾ കപടന്മാരിൽ അസൂയ ഉളവാകും. മറ്റനേകം ദോഷങ്ങളും അവരുടെ ഹൃദയത്തിലുണ്ട്. അങ്ങനെയിരിക്കെ അള്ളാഹു സത്യവിശ്വാസികളെ ഉയർത്തുകയും അതുവഴി കപടവിശ്വാസികളുടെ രോഗം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ തങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചു എന്ന് കളവ് പറഞ്ഞ കാരണത്താൽ അവർ അള്ളാഹുവിൻ്റെ കഠിന ശിക്ഷയ്ക്ക് പാത്രീവതരാവുകയും ചെയ്യുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പരിശുദ്ധ ഇസ്ലാമിനെയും ആക്ഷേപിച്ചും എതിർത്തും അവിശ്രമം ദുഷ്പ്രചരണത്തിലാണ് കപടവിശ്വാസികൾ. അവരുടെ ഈ വക്രത ശ്രദ്ധയിൽപ്പെട്ട് ഏതെങ്കിലും സത്യവിശ്വാസി നിങ്ങൾ നാട്ടിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന് ഉപദേശിച്ചാൽ അവർ പറയും, ഞങ്ങൾ നന്മ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഒരിക്കലും വിനാശകാരികളല്ല എന്ന്. വാസ്തവത്തിൽ അവർ കുഴപ്പക്കാരും അവരുടെ പ്രവർത്തനം വിനാശകരവും തന്നെയാണ്. മഹാനായ സ്വഹാബി വര്യൻ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഈ വാക്യത്തിൽ ഉദ്ദേശിക്കപ്പെട്ടവർ ഇപ്പോൾ വന്നിട്ടില്ല, പിന്നീട് വരുന്നതാണ് എന്നാകുന്നു. സുപ്രസിദ്ധ ഖുർആൻ വ്യാഖ്യാതാവായ ഇമാം ഇബ്നു ജരീർ റളിയല്ലാഹു അൻഹു ഇതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെ: സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതിൻ്റെ താൽപ്പര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന മുനാഫിഖുകളേക്കാൾ കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നവരാണ് പിറകെ വരുന്ന മുനാഫിഖുകൾ എന്നായിരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈ സ്വഭാവമുള്ളവർ ആരുമില്ലായിരുന്നു എന്നല്ല. മറ്റു ജനങ്ങളെപ്പോലെ വാക്കിലും പ്രവൃത്തിയിലും പ്രതിഫലിക്കുന്ന വിശ്വാസം കൈക്കൊള്ളാൻ അവരോട് ഗുണദോഷിച്ചാൽ ആ ഭോഷന്മാർ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കാനോ, ഞങ്ങളുടെ വിശ്വാസമാണ് ശരി എന്നായിരിക്കും അവരുടെ മറുപടി. ഇവിടെ ഭോഷന്മാർ എന്നതുകൊണ്ട് അവർ ഉദ്ദേശിച്ചത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കളെയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശമനുസരിച്ച് ഇസ്ലാമിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായവരാണ് ആ മഹത്തുക്കൾ. അവരൊരിക്കലും ഭോഷന്മാരാകില്ല. അത് കപടവിശ്വാസികൾ തന്നെയാണ്, ഗുണവും ദോഷവും തിരിച്ചറിയാൻ കഴിയാത്ത അജ്ഞന്മാർ.
ദുർമന്ത്ര കുതന്ത്രങ്ങളാൽ ജനങ്ങളെ നേർവഴിയിൽ നിന്ന് തെറ്റിക്കാൻ ശ്രമിക്കുന്ന കപടവിശ്വാസികളുടെ നേതാക്കളെയും കൂട്ടുകാരെയുമാണ് ഇവിടെ ഖുർആൻ വചനത്തിൽ പിശാചുക്കൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ മക്കയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിടാത്ത പുതിയൊരു അവസ്ഥാവിശേഷത്തെക്കുറിച്ചാണ് ഇവിടെ മുന്നറിയിപ്പ് നൽകപ്പെട്ടിരിക്കുന്നത്. മക്കയിലായിരിക്കുമ്പോൾ ഇസ്ലാം സ്വീകരിച്ചു വരുന്നവരെ സംശയിക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ ഒരാൾ സത്യവിശ്വാസം പുൽകുന്നുണ്ടെങ്കിൽ അതിന് പ്രചോദനം ആത്മീയത മാത്രമായിരുന്നു. ഭൗതികമായ യാതൊരു നേട്ടവും അവർക്കവിടെ പ്രതീക്ഷിക്കാനുണ്ടായിരുന്നില്ല. മറിച്ച് നഷ്ടപ്പെടാൻ അവർക്കെമ്പാടുമുണ്ടായിരുന്നു താനും. എന്നാൽ ഇപ്പോൾ മദീനയിൽ നേരിടുന്ന സ്ഥിതി വ്യത്യസ്തമാണ്. ഇവിടെ ഇസ്ലാമിന് കൂടുതൽ അനുകൂല സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവർക്ക് ഭൗതികമായ പല നേട്ടങ്ങളും ലക്ഷ്യം വെക്കുക സാധ്യമാണ്. എന്ന് വച്ചാൽ ഇസ്ലാമിക സമൂഹത്തിൽ യഥാർത്ഥ വിശ്വാസികൾ മാത്രമുണ്ടായിരുന്ന സാഹചര്യം എന്നേക്കുമായി ഇല്ലാതാവുകയാണ്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.